അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പ്രഭാതത്തിൽ ഉണർന്ന് ഈ വചനം കേൾക്കുന്ന അനേകരുണ്ട്. രാവിലെ ഉണരുമ്പോൾ എന്ത് ആലോചിച്ചുകൊണ്ട് നമ്മൾ ഉണരുന്നത്? രാവിലെ ഉണർന്നാലുണ്ട് അല്പം സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാൻ പറ്റുമോ? തമ്പുരാന്റെ മലയിലേക്ക്, തമ്പുരാന്റെ സാന്നിധ്യത്തിലേക്ക് ഒന്ന് ഉയരാൻ പറ്റുമോ? എനിക്കൊരു ജീവിതം വിജയിക്കുന്ന അവിടുന്ന്. എന്ത് പ്രതിസന്ധിയിലും സങ്കടത്തിലും ആണെങ്കിലും ആ സമയത്ത് നിന്നെ സഹായിക്കാനും രക്ഷിക്കാനും കഴിയുന്നവൻ അവൻ മലമുകളിലെ ദൈവമാണ്. He calls you to heights. ഉന്നതങ്ങളിലേക്ക് വിളിക്കുന്ന ഒരു കർത്താവിനെ നമുക്ക് ധ്യാനിക്കാൻ പറ്റുമോ? ബൈബിൾ ശ്രദ്ധിച്ച് വായിച്ചേ. നമ്മളിന്ന് മർക്കോസിന്റെ സുവിശേഷം വായിച്ചുകൊണ്ടിരിക്കുക. മത്തായി സുവിശേഷത്തിലൊക്കെ നമ്മൾ പലതവണ മലമുകളിലേക്ക് പോയി, മലമുകളിലേക്ക് പോയി. എന്തേ ഈ മലമുകൾ? അവനും അവൻ്റെ അപ്പനും മാത്രമുള്ള ചില നിമിഷങ്ങളുടെ പേരാ മലമുകൾ. നമ്മളെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാനും എൻ്റെ ദൈവം, എൻ്റെ കുടുംബമുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ keep away them from you. ഒന്ന് നിന്നിൽ നിന്ന് അവയൊക്കെ ഒന്ന് അകറ്റി നിർത്താനായിട്ട് പറ്റുമോ? ജീവിതത്തിൽ ഒരു ഒരു ബലം കിട്ടുന്നത് നമുക്കറിയാൻ പറ്റും. ദൈവമക്കളെ, അവരെ അകറ്റുമ്പോൾ അവരോടുള്ള സ്നേഹം കൂടുക. ഒന്ന് മാറ്റി നിർത്തി നോക്കിക്കേ. ചില മനുഷ്യരൊക്കെ ഉണ്ട്. എനിക്ക് പരിചയമുള്ള ഡോക്ടറുണ്ട്. ഇദ്ദേഹം മേജർ ഒരു സർജറി അല്ലെങ്കിൽ മേജർ ഒരു പേഷ്യൻ്റ്, ഇപ്പോൾ ഓങ്കോളജിസ്റ്റാണ്. ഒരു രോഗിയെ മരിച്ചു പോയെന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ പുള്ളി ഉടനെ പോകുന്നൊരു ധ്യാനം, ഒരു ഒരു ആശ്രമത്തിൽ പോയി ധ്യാനിക്കും. ചുരുങ്ങിയതൊരു മൂന്ന് ദിവസം അദ്ദേഹം ഞാൻ പോയി കിടന്ന് ഉറങ്ങും, ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങും, പോയിരുന്ന് പ്രാർത്ഥിക്കും. വെജിറ്റേറിയനാ ആശ്രമമാണ്, എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കിട്ടുന്ന അത് കഴിച്ചിട്ട് ഭക്ഷണമല്ല അവിടുത്തെ വിഷയം. ഇങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് മലമുകളിലിരുന്ന് ആകാശത്തിലേക്ക് നോക്കിയിരിക്കുന്നു പറയും. ദൈവമക്കളെ, ഈ ഒരു ധ്യാനത്തിൻ്റെ ഒരു പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ, ഏത് ജീവിതം നയിക്കും, ഞാൻ I M challenging you, നമ്മുടെ ക്വാളിറ്റി വർദ്ധിക്കും. അത് ഒരു ധ്യാനമുള്ള ജീവിതം എപ്പോഴും നല്ലതാണ്. പ്രത്യേകിച്ച് രാവിലെയൊക്കെ എഴുന്നേറ്റ് ഉണർന്നിരുന്നേ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ദൈവമേ, ദൈവത്തിൻ്റെ സ്നേഹത്തെയും ദൈവത്തിൻ്റെ മഹത്വത്തെയും പറ്റി ഒന്ന് ധ്യാനിക്കാൻ പറ്റും. പത്ത് മിനിറ്റ് വെറുതെ ഒന്ന് കണ്ണടച്ചിരുന്നേ, ദീർഘ നിശ്വാസമൊക്കെ വിട്ട് ഒന്ന് സ്വസ്ഥമായിട്ടിരുന്നേ, ജീവിതം പോലും മാറും. Quality of your body will be changed. ദൈവം നിന്നെ മാറ്റുന്ന ഒരു അനുഭവത്തിൻ്റെ പേരാ ധ്യാനം. സത്യത്തിൽ ദൈവം നമ്മളെ ധ്യാനത്തിലേക്ക് വിളിക്കുന്നുണ്ട്. സത്യം ധ്യാനിക്കാൻ നമുക്ക് അറിഞ്ഞുകൂടാ. ധ്യാനം എന്താണെന്നോ, നമ്മൾ കൺവെൻഷനും കരിസ്മാറ്റിക് ധ്യാനം അതല്ല ധ്യാനം.
ധ്യാനമെല്ലാം മറന്ന്. കഴിഞ്ഞ ദിവസം ഒരു ഒരു ധ്യാനത്തിൻ്റെ ഡിറക്ഷൻസ് ഞാൻ കേൾക്കുക. അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നതാണ്, നിന്റെ ചിന്തകളെ നീ ഒന്ന്, ചിന്തകളെല്ലാം വന്നിട്ട് ഒന്നും തള്ളിക്കളയാൻ നിൽക്കണ്ട, പക്ഷെ do not take care of your thoughts. ആ ചിന്തകളൊക്കെ അങ്ങ് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോട്ടെ. അദ്ദേഹം പറയുന്നൊരു തിയറി ഉണ്ട് കേട്ടോ. കലക്കവെള്ളം കുറച്ചു നേരം ഒഴുകി കഴിയുമ്പോഴത്തേന് ഒരു തെളിഞ്ഞ വെള്ളം ഒഴുകത്തില്ലേ? ഇത് തന്നെയാണ്. നമ്മളൊത്തിരി കലക്കലുണ്ട്, പക്ഷെ ഇന്നലത്തെ വിഷമങ്ങളൊക്കെ ഇന്ന് രാവിലെ ഉണരുമ്പോൾ കാണും. പക്ഷെ കുറച്ചു നേരം ഇരുന്ന് ഒന്ന് വചനം കേട്ടുകൊണ്ടിരുന്നേ. ഞാൻ കണ്ടിട്ടുണ്ട് മക്കളെ രാവിലെ വെളുപ്പിന് പള്ളിയിൽ ഓടിയെത്തുന്നവര്, അവരെ കുർബാന കൂടി അതെല്ലാം കഴിയുമ്പോഴത്തേന് ഒരു പ്യൂരിറ്റി, ഒരു എന്താ ഒരു ഒരു ബലവും ഒരു ശുദ്ധതയും ശുദ്ധിയും ഒക്കെ കിട്ടുക. തിരുവചനം മർക്കോസിന്റെ സുവിശേഷം മൂന്ന് പതിമൂന്ന്, പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. നമ്മളെ പ്രാർത്ഥനയെന്നും ധ്യാനമെന്നൊക്കെ പറയുന്നത് ഗോയിങ് ക്ലോസർ ടു ഗോഡ്. വെറുതെ ഇരുന്ന് എൻ്റെ ദൈവമേ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എൻ്റെ ദൈവമേ, ദൈവമേ, ആ വാക്കൊന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഒന്ന് പറഞ്ഞു നോക്കിയേ. എൻ്റെ ഈശോയെ, എൻ്റെ കർത്താവേ. ജീവിതത്തിന് കിട്ടുന്ന ഒരു പുതിയ ബലമുണ്ട്. അവൻ്റെ സമീപത്തേക്ക് ചെന്നു തന്നോടുകൂടി ആയിരിക്കുവാനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ പന്ത്രണ്ട് പേരെ നിയോഗിച്ചു. നോക്കിയേ, മലമുകളിലെ ധ്യാനമാണ് നിന്നെ ഒരു ശുശ്രൂഷയ്ക്ക്, നിന്നെ ഒരു പ്രവൃത്തിക്ക് സജ്ജമാക്കുന്നത്. ഓ ദൈവമേ, ധ്യാനത്തിൻ്റെ അത്ഭുത ശക്തി ഞങ്ങൾക്ക് വെളിപ്പെടട്ടെ. മലമുകളിലേക്കൊക്കെ കയറി വരാനുള്ള ധൈര്യം, ലോകത്തിലെ തിരക്കുകളൊക്കെ മാറ്റിവെക്കാനുള്ള ഒരു ഒരു തൻ്റെ ഇടം ഞങ്ങൾക്കത് നൽകണമേ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികൾ, വേദനിക്കുന്നവർ, ആകുലപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.